സ്വന്തം കുഞ്ഞിനെ 3 വർഷം ആരും അറിയാതെ വീട്ടിൽ ഒളിപ്പിച്ച് യുവതി. വീട്ടിലെ കട്ടിലിന്റെ അടിയിലുള്ള ഡ്രോയറിലാണ് ഇവർ മകളെ ആരും കാണാതെ ഒളിപ്പിച്ച് വളർത്തിയത്. UK യിലാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം. കേസ് പരിഗണിച്ച കോടതി ക്രൂരത നടത്തിയ സ്ത്രീക്ക് 7 വർഷം തടവ് ശിക്ഷ വിധിച്ചു. വീട്ടിലുള്ള പങ്കാളി അറിയാതെയാണ് ഇവർ കുട്ടിയെ വളർത്തിയതെന്നും 2020 മാർച്ചിൽ ചെഷയറിലുള്ള വീട്ടിലെ ബാത്ത് ടബിലാണ് കുട്ടി ജനിച്ചതെന്നും പറയുന്നു. പെൺകുട്ടിയെ കണ്ടെത്തിയപ്പോൾ പോഷകാഹാരക്കുറവും മതിയായ ചികിത്സയോ പരിചരണമോ ലഭിക്കാത്തത് മൂലം ശോചനീയ അവസ്ഥയിലായിരുന്നു. മൂന്നാമത്തെ ജന്മദിനത്തിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് പെൺകുട്ടിയെ കണ്ടെത്തുന്നത്. സ്ത്രീയുടെ നിലവിലെ പങ്കാളിയാണ് കുട്ടിയെ കണ്ടെത്തിയത്. സ്ത്രീ വീടിന് പുറത്തുപോയ സമയത്ത് യാദൃശ്ചികമായി കിടപ്പുമുറിയിൽ നിന്ന് ശബ്ദം കേട്ടു. തുടർന്ന് ഇയാൾ നടത്തിയ തെരച്ചിലിലാണ് കിടപ്പുമുറിയിലെ കട്ടിലിന്റെ അടിയിലുള്ള രഹസ്യ ഡ്രോയറിനുള്ളിൽ കുട്ടിയെ കണ്ടെത്തിയത്. കുട്ടിയെ കണ്ടെത്തിയതോടെ പങ്കാളി ബന്ധുക്കളെ അറിയിക്കുകയും തുടർന്ന് സോഷ്യൽ സർവീസ് അധികൃതർ എത്തുകയുമായിരുന്നു. ഡ്രോയറിലിരിക്കുന്ന നിലയിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. യാതൊരു പരിചരണവും കിട്ടാതെ മുടികൾ ജട കെട്ടിയ നിലയിലും ദേഹത്ത് നിറയെ ചൊറിച്ചിലുണ്ടായ നിലയിലുമാണ് പെൺകുട്ടിയെ കണ്ടെത്തിയത്. വളർച്ചാ വൈകല്യങ്ങളും കുട്ടി പ്രകടിപ്പിക്കുന്നുണ്ട്. ജന്മം നൽകിയ സ്ത്രീയുടെ മുഖമല്ലാതെ മറ്റാരെയും കുട്ടി ഇത്രയും വർഷം കണ്ടിട്ടില്ലായിരുന്നു. സൂര്യപ്രകാശമോ ശുദ്ധവായുവോ സാമൂഹ്യ ഇടപെടലുകളോ ഒന്നും തന്നെ നൽകാതെ സ്ത്രീ കുട്ടിയോട് കാണിച്ചത് ക്രൂരതയാണെന്ന് കേസ് പരിഗണിച്ച കോടതി നിരീക്ഷിച്ചു. സ്നേഹമോ വാത്സല്യമോ കൃത്യമായ ഭക്ഷണമോ ചികിത്സയോ നൽകാതെ കുട്ടിയോട് സ്ത്രീ കാണിച്ച ക്രൂരത അവിശ്വസനീയമാണെന്നും ജഡ്ജി പറഞ്ഞു. ജീവിതത്തിലേക്ക് പതിയെ തിരികെ വരുന്ന കുട്ടി ഇതുവരെ മരിച്ചു ജീവിക്കുകയായിരുന്നെന്ന് ജഡ്ജി അഭിപ്രായപ്പെട്ടു. കുട്ടി തനിക്ക് അവിഹിത ബന്ധത്തിലുണ്ടായതാണെന്നും ഗർഭിണിയാണെന്ന് ആദ്യം അറിഞ്ഞിരുന്നില്ലെന്നും യുവതി പോലീസിനോട് പറഞ്ഞു. കുടുംബത്തിലെ കുട്ടി അല്ലാത്തതിനാൽ മറ്റാരെയും അറിയിക്കാതിരിക്കാനാണ് കുട്ടിയെ ഒളിപ്പിച്ചതെന്നും കുട്ടിയുടെ പിതാവ് ഇതറിഞ്ഞാൽ ഉപദ്രവിക്കുമെന്ന് ഭയന്നിരുന്നതായി അവർ പറഞ്ഞു.